ഒരു പൊറി വിട്ടതിൻ്റെ പേരിൽ ഒരു ദിവസം മൊത്തം ബ്ലാക്ക് മെയിൽ ചെയ്യപ്പെട്ടവളാണ് ഞാൻ. നിങ്ങൾക്കറിയാമോ ഞാൻ അനുഭവിച്ച വേദന നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. നിസ്സാരം ഒരു പൊറി, അതും ചെറുപ്പത്തിൽ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പം ഞാൻ സ്കൂളിൽ പോകുന്ന വഴിക്ക് എൻ്റെ ഞാനിച്ചിരി ഇതായിരുന്നു, ഗോൾമോളായിരുന്നു ചെറുപ്പത്തിലൊക്കെ. നടന്നു പോകുന്ന വഴിക്ക് ബോ ബോ എന്ന് രണ്ട് ശബ്ദം കേട്ടു. എൻ്റെ കൂടെ എൻ്റെ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവളപ്പോൾ തുടങ്ങി എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തുടങ്ങി. ഇന്ന് ഞാൻ വീട്ടിൽ ചെന്ന് പറയും, ഇന്ന് ഞാൻ വീട്ടിൽ ചെന്ന് പറയും, ഇന്ന് ഞാൻ അപ്പച്ചനോട് പറയും. എൻ്റെ അമ്മോ, ഓ പേടിച്ചു മനുഷ്യർ. സ്കൂളിൽ ചെന്ന് കയറിയപ്പോഴും ടെൻഷൻ. ഇൻ്റർവെല്ലിനിടയ്ക്ക് വെളിയിലിറങ്ങിയപ്പോൾ അവൾ അവിടെ ക്ലാസ്സിൻ്റെ അവിടെ നിന്നുകൊണ്ട് എന്നെ കണ്ട് അന്നേരം അവളിങ്ങനെ കാണിക്കുക, ഇന്ന് ഞാൻ വീട്ടിൽ ചെന്ന് പറയുമെന്ന് എന്നെ പേടിപ്പിച്ചു. നിങ്ങൾക്കറിയാമോ ഞാൻ എന്ത് എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്ന് അന്നത്തെ ദിവസം മുഴുവനും. അവളന്ന് വൈകിട്ട് വീട്ടിൽ വന്ന് വരുന്നിടം വരെ എന്നെ ബ്ലാക്ക് മെയിൽ. വന്നു കഴിഞ്ഞ് അപ്പച്ചനോട് പറഞ്ഞിട്ട് അവളെന്നെ പേടിപ്പിച്ചു, അപ്പച്ചനും എന്നെ പേടിപ്പിച്ചു. ഇനി വിടുവോടിയേ ആലീസേ, നീ വിട്ടോടി. ഞാൻ കയറി പാത്തിരുന്നിട്ട് വിട്ടു, കരഞ്ഞോണ്ടാ പറയുന്നത്. ഇനിയും വിടുവോടി? ഇല്ല. ഒരു പൊറി വിടാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത നാടാണ് നമ്മുടെ വീട്. പിന്നെ ബാക്കി കാര്യം പറയണം. ആ പറഞ്ഞവളിപ്പം ശരിക്കും പൊറി വിട്ടോണ്ട് നടക്കുവാ. ഇപ്പം അവൾക്ക് പ്രശ്നമില്ല. ഞാൻ പൊറി വിട്ടപ്പോഴായിരുന്നു അവൾക്ക് പ്രശ്നം. ഒരു ദിവസം അറിയാതെ വീട്ടിൽ ഇരുന്ന് ഞാനൊരു പൊറി വിട്ടു കേട്ടോ, ചെറുപ്പത്തിലാണ്, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ്. അന്നേരം ശബ്ദം കേട്ടു. അമ്മ ചോദിക്കുക, ആലീസേ എന്തുവാടി? ഏ ഞാൻ ചോദിച്ചു, എന്തോ അമ്മേ? എന്തുവാടി ശബ്ദം കേട്ടെ? അമ്മ പറയാ, എടി പെൺപിള്ളേരിങ്ങനൊന്നും പൊറി വിടല്ലോ. ഞാൻ ചോദിച്ചാ എന്താ അമ്മേ? എടി അതൊക്കെ ആണുങ്ങളാടി പൊറി വിടുന്ന ഇങ്ങനെയൊക്കെ, പെണ്ണുങ്ങൾക്ക് പൊറി വിടാനുള്ള ഒരു പൊറി. ഇനി നിനക്ക് ഗ്യാസ് വരുവാന്നെ നീ എന്താണെന്നറിയോ, പൊറി വിടാൻ തോന്നുവാണെങ്കിൽ പീച്ചി പീച്ചി വിടണം. എനിക്ക് നിങ്ങൾക്കിപ്പം ചിരി വരുന്നാലും എനിക്കും ചിരി വന്നു. ഞാൻ പിന്നെ പലതവണ ശ്രമിച്ചു ഗ്യാസ് പൊറി വരുന്നുണ്ട്. എനിക്ക് മിക്കവാറും പൊറി വരും, പക്ഷെ നാറ്റമൊന്നും കാണത്തില്ല, കാരണം എന്നും ഞാൻ കക്കൂസി പോവും. അന്നേരം ഞാൻ അന്നേരം മിക്കവാറും ശ്രമിക്കും പൊറി വരുന്നുണ്ട് ഇങ്ങനെ പതുക്കെ പൊക്കി വിടാൻ നോക്കും. പക്ഷെ ചില സമയത്തങ്ങ് പെട്ടെന്ന് അങ്ങ് പോകും. അന്നേരം പ്രോ എന്ന് കേൾക്കും. ചില സമയത്ത് ആരും അറിയാം. പക്ഷേ എന്തോ ഒരു ഇതാ നമ്മുടെ ഇന്ത്യയിലുള്ളവർക്ക് എന്താ ഇത്ര എന്തോന്ന് പൊറി വിടുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലുള്ളവർക്ക് എന്തോത്തിൻ്റെ സോക്കേടാ പെണ്ണുങ്ങൾ പൊറി പെണ്ണുങ്ങൾ പൊറി വിടാൻ പാടില്ലെന്ന്. എന്തൊരു കാലമായത്, പെണ്ണുങ്ങൾ പൊറി വിട്ടാൽ എന്താ കുഴപ്പം? അവരെ ഗ്യാസ് വന്നപ്പോൾ ഞാൻ അവരെന്താ ചെയ്യണം? ഗ്യാസ് വന്നാൽ നിങ്ങളാരും പിടിച്ചൊന്നും നിർത്തരുത് കേട്ടോ. ഗ്യാ പിടിച്ചു നിർത്തി കഴിഞ്ഞാൽ വലിയ പാടാ.
പിന്നെ ഈ ബി പിയുടെ കാര്യം പറഞ്ഞ പോലെ നമ്മൾ മിണ്ടാതെയും പറയാതൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ബി പി കൂടും. നമ്മുടെ ഉള്ളിലിങ്ങനെ പ്രശ്നങ്ങൾ കിടന്ന് തിങ്ങി നിറയുമ്പോൾ നമുക്കിങ്ങനെ ബി പി കൂടി കൂടിയിരിക്കും. അപ്പോൾ എന്താണെന്നറിയോ, ആരോടെങ്കിലുമൊക്കെ അങ്ങ് സംസാരിച്ച് അങ്ങ് തീർക്കണം. അത് ദേഷ്യമായിട്ടും ചിരിയായിട്ടും തമാശയായിട്ടും ഒക്കെ പറഞ്ഞു തീർക്കാൻ കുഴപ്പമില്ല. അത് പിടിച്ചു വെച്ചാൽ നമുക്ക് അറ്റാക്കൊക്കെ ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് ഈ ഗ്യാസ് വരുമ്പോൾ ഉണ്ടല്ലോ, പിടിച്ചു വെക്കരുത്. പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്നറിയോ, പല പ്രശ്നങ്ങളുണ്ടാവും. നെഞ്ചിനകത്ത് കയറും, പുറത്ത് കയറും, അങ്ങനെ പല പ്രശ്നമുണ്ട്. പെണ്ണുങ്ങളോടാണ് ഞാൻ പറയുന്നത്, പെണ്ണുങ്ങളെ, സഹോദരിമാരെ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗ്യാസ് വന്നാൽ നിങ്ങൾ ഭയപ്പെട്ടത് പിടിച്ചു വെക്കരുത്. എവിടെയാണെങ്കിലും പതുക്കെ അങ്ങ് വിട്ടേക്കണം. ആരും ഒന്നും പറയാനൊന്നുമില്ല. എന്താ പറയാനാ, ഒന്ന് രണ്ടെണ്ണം പറഞ്ഞു കഴിയുമ്പോൾ അവരെ വാഴഞ്ഞോളും. ഈ പൊറി എന്ന് പറയുന്നത് ഓട്ടോമാറ്റിക്കലി വരുന്നൊരു സാധനമാണ്. അതായത് ആരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല. അത് എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലുണ്ടാകുന്നൊരു പ്രശ്നമാണ്. അപ്പം അത് വരുമ്പോൾ നമ്മൾ വിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ശരീര പ്രശ്നങ്ങളുണ്ടാവും. ശാരീരിക പ്രശ്നം, നെഞ്ചിനകത്ത് വേദനയും പുറത്ത് വേദനയും, മീൻസ് എവിടെയൊക്കെ വേദന വരാൻ പറ്റുമോ അവിടെ എല്ലാം വരും. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യണം, വരുമ്പോൾ വിടുക.